വാക്കുകൾക്കൊക്കെ ചില സമയത്ത് ഒരു തരം വഞ്ചനയാണ്. ചിലതെല്ലാം മാറ്റി മറ്റു ചിലതൊക്കെ കൂട്ടിച്ചേർത്ത് അലസമായി ചിതറിക്കിടക്കുന്ന വാക്കുകളെല്ലാം ചേർത്ത് വച്ച് ആരോടൊക്കെയോ എന്തിനൊക്കെയോ വേണ്ടി കാണിക്കുന്ന വഞ്ചന. മൗനമാണ് എപ്പോഴും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നമ്മൾ തെറ്റുകാരാകും. കാരണം തെറ്റ് ചെയ്യുന്നവർ ന്യായീകരിക്കാൻ മിടുക്കരാണ്. മറക്കാനുള്ള കഴിവ് ഈശ്വരാനുഗ്രഹമാണെന്ന് പറയും. എന്നാൽ ചില അനുഭവങ്ങൾ മറക്കാതിരുന്നാൽ വരാൻ പോകുന്ന വലിയ ചതികളിൽ നിന്നും രക്ഷപ്പെടാം. ജീവിതത്തിൽ ഏറ്റവും വലിയ അബദ്ധവും പരാജയവും സംഭവിച്ചവരിൽ ഭൂരിഭാഗവും മറ്റുള്ളവരെ അന്ധമായി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്തവരാണ്. കാരണം പറയാതെ ഇറങ്ങിപ്പോകുന്നവർക്ക് കാര്യമറിയാതെ വിഷമിക്കുന്നവരുടെ വേദന അറിയില്ല. അവരുടെ നോവിൻ്റെ കാഠിന്യം ഒരിക്കലും തിരിച്ചറിയാനും പോകുന്നില്ല.